Hi friends, welcome back to my channel. എല്ലാവർക്കും Thalika യിലേക്ക് സ്വാഗതം. എല്ലാവരും സുഖമായിരിക്കണോ? ദൈവാനുഗ്രഹത്തിൽ എല്ലാവരും സുഖമായിരിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. നമുക്കിത് വായിച്ചു നോക്കാം. യേശുവിൻ്റെ സ്നാനവും യോഹന്നാൻ്റെ സ്നാനവും തമ്മിലുള്ള വ്യത്യാസം നമുക്ക് നോക്കിയാലോ എന്താണെന്ന്. യോഹന്നാൻ്റെ സ്നാനം പാപങ്ങൾ ഏറ്റുപറഞ്ഞ് പശ്ചാത്തപിക്കുന്നവർക്ക് വേണ്ടിയുള്ളതായിരുന്നു. മാനസാന്തരത്തിന് യോജിച്ച ഫലം പുറപ്പെടുവിക്കുവിൻ എന്നതായിരുന്നു യോഹന്നാൻ്റെ പ്രധാന സ്നാന പ്രഭാഷണം. യേശുവിന് ഈ ലക്ഷ്യങ്ങളോടുകൂടിയുള്ള യോഹന്നാൻ്റെ സ്നാനത്തിൻ്റെ ആവശ്യം ഉണ്ടായിരുന്നില്ലല്ലോ. മറ്റൊരു കാര്യം കൂടി ഇവിടെ ഓർക്കുന്നത് നല്ലതാണ്. പാപം ഏറ്റുപറയാനുള്ള സ്നാനം യേശുവിന് ആവശ്യമില്ലെന്ന് യോഹന്നാൻ യേശുവിനോട് പറഞ്ഞപ്പോൾ യേശു ഉത്തരം പറഞ്ഞത് മറ്റൊരു കാരണത്താൽ താൻ സ്നാനം സ്വീകരിക്കുന്നുവെന്നാണ്. സർവനീതിയും പൂർത്തിയാക്കാൻ യോഹന്നാൻ ഏലിയായും താൻ ക്രിസ്തുവുമാണെന്ന് ലോകത്തിന് വ്യക്തമാക്കാനായിരുന്നു യേശു സ്നാനം സ്വീകരിച്ചത്. ജോർദാൻ നദിയിലെ വെള്ളത്തിൽ ഇറങ്ങി നിന്നാണ് യേശു യോഹന്നാനിൽ നിന്ന് സ്നാനം സ്വീകരിച്ചത്. എന്നാൽ ആ അവസരത്തിൽ പ്രത്യേകിച്ച് ഒന്നും സംഭവിക്കുന്നതായി ബൈബിളിൽ പറയുന്നില്ല. യോഹന്നാൻ്റെ സ്നാനം കഴിഞ്ഞ ശേഷം യേശു ജോർദാനിൽ നിന്ന് കയറി, വെള്ളത്തിൽ നിന്ന് കയറി യേശു എന്താണ് ചെയ്തതെന്ന് വിശുദ്ധ ലൂക്ക പറയുന്നുണ്ട്. യേശു പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കുമ്പോൾ സ്വർഗം തുറക്കപ്പെട്ടു. പരിശുദ്ധാത്മാവ് പ്രാവിൻ്റെ രൂപത്തിൽ യേശുവിൻ്റെ മേൽ ഇറങ്ങി വന്നു. സ്വർഗത്തിൽ നിന്ന് ഒരു സ്വരവും ഉണ്ടായി, നീ എൻ്റെ പ്രിയപുത്രൻ, നിന്നിൽ ഞാൻ പ്രസാദിച്ചിരിക്കുന്നു. വിശുദ്ധ മത്തായിയുടെ സുവിശേഷത്തിൽ ഇവൻ എൻ്റെ പ്രിയപുത്രൻ, ഇവനിൽ ഞാൻ പ്രസാദിച്ചിരിക്കുന്നു എന്നാണ്. ഇത്രയും കാര്യങ്ങളെല്ലാം സംഭവിച്ചത് യോഹന്നാൻ സ്നാനം നൽകിയ അവസരത്തിലല്ല. യേശു വെള്ളത്തിൽ നിന്ന് കയറി കരയിൽ നിന്ന് പ്രാർത്ഥിക്കുന്ന അവസരത്തിലാണ്. യോഹന്നാൻ്റെ സ്നാനത്തിന് ശേഷം യേശു കരയിൽ നിന്ന് തനിച്ച് പ്രാർത്ഥിച്ചപ്പോൾ സംഭവിച്ച കാര്യങ്ങളാണ് യേശുവിൻ്റെ സ്നാനത്തിൻ്റെ പ്രത്യേകത. പ്രധാനമായും പരിശുദ്ധാത്മാവ് പ്രാവിൻ്റെ രൂപത്തിൽ യേശുവിൻ്റെ മേൽ എഴുന്നള്ളി വന്നു. പരിശുദ്ധാത്മാവിനാലും അഗ്നിയാലും സ്നാനപ്പെടുത്തുന്നത് താനല്ലെന്ന് യോഹന്നാൻ തന്നെ സമ്മതിക്കുന്ന കാര്യമാണ്. ഒരു വ്യക്തി പരിശുദ്ധാത്മാവിനെ സ്വീകരിച്ച് ദൈവത്തിൻ്റെ പ്രിയ മകനും മകളുമായി തീരുന്ന അനുഭവത്തെയാണ് യേശുവിൻ്റെ നാമത്തിലുള്ള സ്നാനം കൊണ്ട് ഉദ്ദേശിക്കുന്നത്. ആദിമസഭയിൽ യോഹന്നാൻ്റെ സ്നാനം, യേശുവിൻ്റെ സ്നാനം എന്നിങ്ങനെ രണ്ട് സ്നാനം പോലും ഉണ്ടായിരുന്നു. എഫേസോസിലെ ശിഷ്യന്മാർ യോഹന്നാൻ്റെ ജ്ഞാനസ്നാനം സ്വീകരിച്ചവരായിരുന്നു.
അവർ കർത്താവായ യേശുവിൻ്റെ നാമത്തിൽ ജ്ഞാനസ്നാനം സ്വീകരിച്ചു. ഇപ്പോൾ കത്തോലിക്ക സഭയിൽ ശിശുക്കൾ പോലും പ്രായപൂർത്തിയായവർക്കും യേശുവിൻ്റെ നാമത്തിലുള്ള സ്നാനമാണ് നൽകുന്നത്. ഇങ്ങനെയൊക്കെയാണ് യേശുവിൻ്റെ സ്നാനവും യോഹന്നാൻ്റെ സ്നാനവും തമ്മിലുള്ള വ്യത്യാസം. അപ്പോൾ എല്ലാവർക്കും മനസ്സിലായി കാണുമെന്ന് വിശ്വസിക്കുന്നു. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക, ഇഷ്ടപ്പെട്ടെങ്കിൽ കമൻറ്റുകൾ ചെയ്യുക. Okay, thank you.